ഇത് പശുക്കൾ ഉപയോഗിക്കുന്ന ലിക്ക് ബ്ലോക്കാണ്. നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര മാസത്തോളമായി. ഇത് കൊടുത്തുകൊണ്ട് നമുക്ക് ഉണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനം കൂടി, അതുപോലെ തന്നെ ആരോഗ്യം നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, പിന്നെ ഉൽപ്പാദനവും കൂടുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ കിട്ടാത്ത പോഷകങ്ങൾ ഇതിൽ നിന്നും അവർ ആവശ്യാനുസരണം നക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കൊടുക്കുന്ന കാൽഷ്യം പൊടി അളവിൽ കൂടുതലും കുറവായിട്ട് പോകാറുണ്ട്. പക്ഷേ ഇത് ഇതുപോലെ കെട്ടിയിട്ട് കൊടുത്തിട്ട് അവർ അവരാവശ്യാനുസരണം നക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഒരുപാട് ചിലവൊന്നും നമുക്കിതിന് വരുന്നൊന്നുമില്ല. വെറുതെ കെട്ടിയിട്ട് കൊടുത്താൽ മതിയല്ലോ. അതുപോലല്ല അതുമല്ല ഒന്നൊന്നര മാസത്തോളം ഒരു ലിക്ക് ബ്ലോക്ക് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഈ പശു എപ്പോഴും ഇത് നക്കുന്നുണ്ട്. അത് ഈ നല്ല ഫ്ലേവർ ആയതുകൊണ്ടായിരിക്കും അവർ ഇടയ്ക്കിടയ്ക്ക് നക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ആവശ്യാനുസരണം നക്കുന്നുണ്ട്. ഇത് ഞങ്ങളിത് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതായത് നല്ല ദഹനം, അതുപോലെ തന്നെ ഉൽപാദനം, നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായോ അതല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ഈ ലിക്ക് ബ്ലോക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അവർ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു തരും.